ആലപ്പുഴ പ്രസ് ക്ലബിന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രസ് ക്ലബിലെ ഈ മുഖാമുഖം പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകമായ നന്ദി പറയുകയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ ചൂടും പ്രകൃതിയുടെ ചൂടും എല്ലാം കൂടി ഒരുമിച്ച് പോകുന്നൊരു സമയമാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു ദേശീയതലത്തിൽ. ഏഴ് ദിവസം കഴിഞ്ഞാൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഇരുപത് മണ്ഡലങ്ങളിലും പാർലമെന്റ് മണ്ഡലങ്ങളിലും ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രചരണം പകുതിയായി ഇരിക്കുന്ന അവസരത്തിലാണ്. ഞങ്ങളുടെ നേതാക്കളുടെ എല്ലാവരും തമ്മിലുള്ള കൂടിയാലോചനകൾ നടത്തി ഞങ്ങൾ നടത്തിയ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ഭൂരിപക്ഷത്തിൽ നഷ്ടപ്പെട്ട ആലപ്പുഴ പാർലമെന്റ് വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീ കെ സി വേണുഗോപാലിന് പിടിച്ചെടുക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. അതുൾപ്പെടെ ഇരുപത് സീറ്റും ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. ദേശീയ തലത്തിലും ഒരു നിശബ്ദമായ ഒരു തരംഗമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവരും, ഇന്ത്യ എന്നുള്ള ആശയത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു അരക്ഷിതത്വമുണ്ട്. ഒരു കാരണവശാലും ഈ ഭരണകൂടം വീണ്ടും അധികാരത്തിൽ വരരുത് എന്ന് ജനാധിപത്യത്തെയും ഇന്ത്യ എന്നുള്ള ആശയത്തെ സ്നേഹിക്കുന്നവരും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇവർ കാണിക്കുന്ന ഈ അധികമായി കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ വർഗീയമായ കാര്യങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് ബോധ്യമുള്ള ജനത തീർച്ചയായും അവർക്കെതിരായി തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കേരളത്തിൽ ബി ജെ പിയുടെ മൗത്ത് പീസായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി ഒരേ ടെക്സ്റ്റാണ് പ്രസംഗിക്കുന്നത്. എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന കാര്യങ്ങൾ മീറ്റിംഗിലും പത്രസമ്മേളനത്തിലും പറയുകയാണ്. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് കോൺഗ്രസിനെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി. മാത്രമല്ല, ബി ജെ പി വിരുദ്ധ പ്രചരണത്തിന്റെ പേരിൽ അൻപത്തി അഞ്ച് മണിക്കൂർ അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്തു. അദാനിക്കെതിരായി നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ അംഗത്വം റദ്ദാക്കി. അതിനുശേഷം അദ്ദേഹത്തിന് ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ടു. തീർത്താ തീരാത്ത പ്രതികാര വാഞ്ചയോടെ മോഡി ഭരണകൂടം രാഹുൽ ഗാന്ധിയെ എതിർക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എല്ലാ ദിവസവും പൊതുയോഗത്തിലും പത്രസമ്മേളനങ്ങളിലും എതിർത്ത് സംസാരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യുന്നത്. അദ്ദേഹം ബി ജെ പി അല്ല എതിർക്കുന്നത്, ഭയമാണ് പിണറായി വിജയനെ ഭരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിതമായ ബാന്ധവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത്. അതിശക്തമായി ജനങ്ങൾ വിശ്വസിക്കുന്നു, ഇവരൊരുമിച്ചാണ് ഇവരൊരുമിച്ചാണ് നിൽക്കുന്നത്.
ഇവര് യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് കേരളത്തിലെ പതിനഞ്ച് സീറ്റിലും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റിലും അതുപോലെ ത്രിപുരയിലെയും രാജസ്ഥാനിലെയും ഓരോ സീറ്റിലാണ്. ബാക്കി മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഗൗരവമായി മത്സരിക്കുന്ന ഒരു സ്ഥലം പോലുമില്ല. പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഇവർ മോഡി ഭരണകൂടത്തെ താഴെയിറക്കും എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആ പോരാട്ടം നടക്കുന്നത്. ഇവർ ഈ പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ട് പ്രകടന പത്രിക വരെ പുറത്തിറക്കി. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും എന്ന് പറയാനുള്ള പ്രകടന പത്രിക. പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്നവർ അഞ്ഞൂറ്റി നാൽപ്പത് പാർലമെന്റ് അംഗങ്ങളുള്ള ഇന്ത്യൻ പാർലമെന്റിൽ അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്ന് പറയുന്നത് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിനെതിരായിട്ട് അതിരൂക്ഷമായ ജനരോഷമുണ്ട്, പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട്. അൻപത്തഞ്ച് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതും നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടാത്തതടക്കം ഒരു കോടി ആളുകൾക്ക് ഏഴ് മാസമായി പെൻഷൻ കൊടുക്കാത്ത സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. മാവേലി സ്റ്റോറിൽ മരുന്നില്ല, അല്ല മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ആശുപത്രികളിൽ മരുന്നില്ല. പതിനാറായിരം കോടി കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു. പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടി. ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കാനുള്ള കടം ആറുമാസം ആറുമാസത്തെ കടമാണ് കൊടുക്കാനുള്ളത്. രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കേരളത്തെ തകർത്തു പോവുകയാണ് ഇവർ. അഴിമതിക്ക് മാത്രമേ യാതൊരു കുറവുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായും ശക്തമായ വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. താങ്കൾ ആ പ്രസംഗം കേൾക്കാഞ്ഞിട്ടാണ്. ഞാൻ തൊട്ടടുത്തിരുന്ന ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നിരുന്ന ആളാണ്. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, പിണറായി വിജയൻ എന്തിനാണ് എന്നെ വിമർശിക്കുന്നത്? ഞാനല്ലേ ബി ജെ പിയോട് ശക്തിയായി പോരാടുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വിമർശിക്കാത്തത്? ഇന്ത്യയിൽ മോഡിയെ വിമർശിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കുന്ന എല്ലാ ഭരണകൂടങ്ങളെയും അവർ വേട്ടയാടുകയാണ് അവർ വേട്ടയാടുകയാണ്. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. താങ്കൾക്ക് ഒരു നോട്ടീസ് പോലും ഇന്നേവരെ ഒരു കേന്ദ്ര ഏജൻസി കൊടുത്തിട്ടില്ല. അത് ശരിയല്ലേ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടക്കുമല്ലേ ലൈഫ് മിഷന്റെ കോഴക്കേസിൽ? മുഖ്യമന്ത്രിയല്ലേ അതിന്റെ ചെയർമാൻ? മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണ്ട, അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ചോദ്യം ചെയ്യാനും പറഞ്ഞിട്ടില്ല. ഒരു മൊഴിയെടുക്കണ്ടേ? ചെയർമാനല്ലേ ലൈഫ് മിഷന്റെ? മൊഴിയെടുക്കണ്ടേ? ഒരു മൊഴി എന്താണ് പറയാനുള്ളതെന്ന് അതുപോലും ചെയ്തിട്ടില്ല. എന്താ S N C Lavalin case ആറര കൊല്ലമായിട്ട് അറുപത് പ്രാവശ്യം മാറ്റിവെച്ച് സി ബി ഐയുടെ വക്കീല് ഹാജരാവൂല, കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീല് ഹാജരാവൂല. എന്താണത്? അതല്ലേ ചോദ്യം. അപ്പോ മോഡി ഈ കേന്ദ്ര ഏജൻസികൾക്ക് കേരളത്തിൽ വരുമ്പോൾ മൃദു സമീപനമാണ്. കേരളത്തിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ അവരെ എതിർക്കുന്നവരുള്ള സംസ്ഥാനങ്ങളിൽ അവരവരെ വേട്ടയാടുകയാണ്. ഇപ്പൊ നിങ്ങൾ തമിഴ്നാട് നോക്ക്, തമിഴ്നാട് നോക്ക്, പിണറായി വിജയൻ എടുത്തിരിക്കുന്ന സ്റ്റാൻഡാണ് സ്റ്റാലിൻ എടുത്തിരിക്കുന്നത്. അവിടെ അവരെ അവരുടെ പുറകെയാണ്. ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ.